Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം മുപ്പത്തി ഒൻപതാം അധ്യായം പതിനൊന്നും പന്ത്രണ്ട് വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. യിരെമ്യാവെക്കുറിച്ച് ബാബേൽ രാജാവായ നെബൂഖദ്നേസർ അകമ്പടി നായകനായ നെബൂസറദാനോട്, നീ അവനെ വരുത്തി അവൻ്റെ മേൽ ദൃഷ്ടി വെച്ച് അവനോടൊരു ദോഷവും ചെയ്യാതെ അവൻ നിന്നോട് ആവശ്യപ്പെടുന്നതൊക്കെയും ചെയ്തു കൊടുക്ക എന്ന് കൽപ്പിച്ചിരുന്നു. ദൈവത്തിൻ്റെ പദ്ധതികൾ, തൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം കരുതുന്ന വിധങ്ങളാണ് ഈ വാക്യത്തിൽ നാം കാണുന്നത്. ഇതിൻ്റെ ആറാം വാക്യം നാം വായിക്കുമ്പോൾ, ബാബേൽ രാജാവ് റിബ്ലയിൽ വെച്ച് സിദെക്കിയാവിൻ്റെ പുത്രന്മാരെ അവൻ കാൺകെ കൊന്നു. യഹൂദ കുലീനന്മാരെയൊക്കെയും ബാബേൽ രാജാവ് കൊന്നുകളഞ്ഞു. സിദെക്കിയാവിൻ്റെ കണ്ണ് പൊട്ടിച്ച് അവനെ ബാബേലിലേക്ക് കൊണ്ടുപോകേണ്ടതിന് ചങ്ങലയിട്ട് ബന്ധിച്ചു. ഇത്ര വലിയ ക്രൂരതകൾ ചെയ്ത നെബൂഖദ്നേസർ രാജാവ് ആ യഹൂദ പിടിച്ചടക്കുമ്പോൾ യിരെമ്യാവിനെക്കുറിച്ച് പറഞ്ഞ വാക്യങ്ങളാണ് നാം അധികം ആദ്യം വായിച്ചത്. യിരെമ്യാവെ സംരക്ഷിക്കുവാൻ അവന് വേണ്ടുന്നതൊക്കെ കൊടുക്കുവാൻ തക്കവണ്ണം കൽപ്പന കൊടുക്കുകയാണ്. യിരെമ്യാവ് ആരാണെന്നും എങ്ങനെയുള്ളവനാണെന്നും ഒക്കെ ബാബേൽ രാജാവ് ഇതിനോടകം മനസ്സിലാക്കിയിട്ടുണ്ട്. അവന് ഇവനോട് കൃപ കാണിക്കുവാൻ തക്കവണ്ണം ദൈവം അവൻ്റെ ഹൃദയത്തിൽ പ്രേരണ കൊടുത്തു എന്നല്ലാതെ നമുക്ക് എന്ത് പറയണം? അനേക കുലീനന്മാരെ കൊന്നുകളഞ്ഞതായ രാജാവ് സെദെക്കിയാ രാജാവിൻ്റെ കണ്ണ് പൊട്ടിച്ച് അവൻ്റെ രണ്ട് മക്കളെയും കൊന്ന് അവൻ്റെ കണ്ണിൻ മുൻപിൽ കൊന്നുകളഞ്ഞവനായ രാജാവ് യിരെമ്യാവോട് കരുണ തോന്നി. ദൈവം കൽപ്പിച്ചാൽ അതിനെ തടുക്കുവാൻ ആർക്ക് കഴിയും? ദൈവത്തിൻ്റെ സംരക്ഷണ വലയത്തിൽ നിന്ന് പുറത്തു പോകുവാൻ ഒരു മനുഷ്യർക്കും ചുറ്റും പ്രതികൂലമായിരിക്കും. ഇതിൻ്റെ മധ്യത്തിലാണ് ദാനിയേലിനെയും ദൈവം കാത്തു സൂക്ഷിച്ചിരുന്നത്. അനേക കുലീനന്മാരെ കൊന്നുകളഞ്ഞപ്പോൾ ദാനിയേലിനെയും ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവിനെയും കുലീനന്മാരായ അവരെ ആ ദേശത്ത് നിന്ന് ബാബേലിലേക്ക് കൊണ്ടുവന്ന് ആ രാജധാനിയിൽ ദൈവം പോറ്റുകയും പുലർത്തുകയും ചെയ്യുന്നു. ദൈവത്തിന് തൻ്റെ മക്കളോടുള്ള കരുണ, അവൻ്റെ വിശ്വസ്തത, അവൻ്റെ നാമത്തിന് വേണ്ടി നിൽക്കുന്നവരെ എല്ലാ കാലത്തും അവൻ സംരക്ഷിക്കുമെന്നുള്ള ഉറപ്പൊക്കെ ഈ വചനം വായിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നു. യിരെമ്യാവിൻ്റെ ശുശ്രൂഷകൾ ഇനിയും തുടരേണ്ടതായിട്ടുണ്ട്. യിരെമ്യാവ് ഇനിയും പ്രവചിക്കേണ്ടതായിട്ടുണ്ട്. ആ പ്രവാസത്തിലുടനീളം യിരെമ്യാവിന് വേണ്ട എല്ലാ ഉദവികളും നൽകുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നെബൂഖദ്നേസറിലൂടെയും പ്രവർത്തിച്ചു. അവനെ സംരക്ഷിക്കുവാൻ മാത്രമല്ല, വെറുതെ സംരക്ഷിച്ചു എന്ന് മാത്രമല്ല, അവൻ നിന്നോട് ആവശ്യപ്പെടുന്നതൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ള കൽപ്പന പോലും ആ രാജാവ് പുറപ്പെടുവിച്ചു. അവനോട് ഒരു ദോഷവും ചെയ്യാതെ കാവൽപ്പുരമുറ്റത്ത് ആ ഒരു പ്രഭ ഒരു അടയ്ക്കപ്പെട്ട രീതിയിൽ ബന്ധനത്തിലായിരുന്ന യിരെമ്യാവിനെ കൊണ്ടുവന്ന് സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരുതൽ. ഏലിയാവിനെ കാക്കയെ കൊണ്ടും ആ സരഫാത്തിലെ വിധവയെ കൊണ്ടും പോറ്റിയ ദൈവം നെബൂഖദ്നേസറിനെ കൊണ്ട് യിരെമ്യാവിനെ പോറ്റുകയും പുലർത്തുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ വഴികൾ ആർക്ക് മനസ്സിലാക്കുവാനൊക്കും? അവനെ തടുക്കുവാൻ ആർക്ക് കഴിയും? റോമാലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ ജ്ഞാനം, അവൻ്റെ ആ വഴികൾ എത്ര അപ്രമേയമാണ്, അത് അഗോചരമാണ്. അവന് മന്ത്രിയായിരുന്നവനാർ? ദൈവത്തിൻ്റെ ധനവും ജ്ഞാനവും അറിവും ഇവയുടെ ആഴം നമുക്ക് മനസ്സിലാക്കുന്നതിനും അപ്പുറമാണ്. ദൈവം ഒരു വ്യക്തിയെ സംരക്ഷിക്കുവാൻ അവന് അവന് അവനെ അവനിൽ പ്രസാദം തോന്നിയാൽ ശത്രുക്കളെയും അവനോട് ഇണക്കുമാറാക്കുന്നുവെന്ന് സദൃശവാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. അതല്ലേ നാം യിരെമ്യാവിൻ്റെ ജീവിതത്തിൽ കാണുന്നത്? ദൈവം പ്രവർത്തിക്കുന്നു, ദൈവം യിരെമ്യാവിനെ സൂക്ഷിക്കുന്നു. യിരെമ്യാവിനോടുള്ള പദ്ധതികൾ മുൻപോട്ട് പോകുവാൻ ദൈവം വഴികളും വാതിലുകളും തുറക്കുന്നു. നാം സ്നേഹിക്കുകയും നാം സേവിക്കുകയും ചെയ്യുന്ന ദൈവം നമുക്ക് വേണ്ടിയുള്ള തൻ്റെ പദ്ധതികളെ നിറവേറ്റുന്നതിൽ എത്ര വിശ്വസ്തനാണെന്ന് നമുക്ക് മനസ്സിലാക്കി. ഈ കർത്താവിനെ നാം സ്നേ സേവിച്ചാൽ എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകയില്ലെന്ന് പറഞ്ഞ വാഗ്ദത്തം നമുക്ക് അവകാശപ്പെടുവാൻ കഴിയും. നമ്മുടെ ദിനംതോറുമുള്ള ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും രാജ്യവും ദേശവും മുഴുവനും ശത്രുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുമ്പോഴും കർത്താവിന് വേണ്ടി ഉറച്ചു നിന്നാൽ, കർത്താവിൻ്റെ വചനത്തിലെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അവന് വേണ്ടി നിലകൊണ്ടാൽ ദൈവം നമ്മളെ കാക്കും, പരിപാലിക്കും, സൂക്ഷിക്കുമെന്നുള്ള ആ വലിയ പാഠം യിരെമ്യാവിലൂടെ ദൈവം നമുക്ക് തരുന്നു. ഇന്ന് പകൽക്കാലം അതനുസരിച്ച് അതിന് വിധേയപ്പെട്ട് ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless.